ബിഗ് ബൺ മാത്രം ചോദിച്ച കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബിഗ് ബണ്ണൊക്കെ മാത്രം കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ 30 സെൻറ്റിമീറ്ററിൽ ബിഗ് ബണ്ണും വെൽവെറ്റും പിന്നെ സോഫ്റ്റ് കോട്ടണും എടുത്തിട്ടുണ്ട്. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ കാണിച്ചു തരാം. 30 സെൻറ്റിമീറ്ററിലുള്ള ഒരു ബിഗ് ബണ്ണാണ്. അതിൽ നമുക്ക് കട്ട് ചെയ്യേണ്ടത് 5 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 4 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്താൽ മതി. ഇത്ര വലിപ്പം ഉണ്ടാവും, ഇത്ര വലിപ്പം ഉണ്ടാവും. ഇത് 5 രൂപ അളവിനാണ് ഞാൻ കൂട്ടിയേക്കുന്നത്. ഒരു ബണ്ണിന് 5 രൂപ വെച്ചിട്ടാണ് കൂട്ടിയേക്കുന്നത്. ഒരു ബണ്ണിന് 5 ഒന്നുമല്ല, 8, 9 ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കാം. ഈ ബണ്ണൊക്കെ നമുക്ക് 10 രൂപയ്ക്ക് വേണമെങ്കിലും കൊടുക്കാം. നല്ല സോഫ്റ്റ് കോട്ടനൊക്കെ നല്ല ബണ്ണാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു 1 കിലോൻ്റെ കിറ്റിൽ സോഫ്റ്റ് കോട്ടനും പിന്നെ വെൽവെറ്റും ബിഗ് ബൺ വൂളൻ ടൈപ്പുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ 4 മോഡലാണ് നമ്മുടെ ഈ ബിഗ് ബണ്ണിൻ്റെ 1 കിലോൻ്റെ കിറ്റിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നോക്കാം, 30 സെൻറ്റിമീറ്ററിൽ എത്ര നമുക്ക് ബണ്ണ് കിട്ടും എന്നുള്ളത് നോക്കാം. 30 സെൻറ്റിമീറ്ററിൽ 6 പീസ് ബണ്ണ് നമുക്ക് കിട്ടും. 5 സെൻറ്റിമീറ്റർ വെച്ച് മുറിക്കുമ്പോൾ, 5 സെൻറ്റിമീറ്റർ വെച്ച് മുറിക്കുമ്പോൾ 6 ബണ്ണ് കിട്ടും. അപ്പോൾ എത്ര രൂപയായി ഒരു ബണ്ണിന് കിട്ടുക? 5 സെൻറ്റിമീറ്ററിൽ മുറിച്ച ഒരു ബണ്ണിന് 5 രൂപ വെച്ചാണ് ഞാൻ കുറച്ച് കൂട്ടിയേക്കുന്നത്. പക്ഷേ 5 അല്ല, അതിൽ കൂടുതലും കൊടുക്കാം. ഇതൊക്കെ 10 രൂപ, 8 രൂപ അങ്ങനെ കൊടുക്കാവുന്ന ബണ്ണാണ്. ഇനി ഈ 1 കിലോൻ്റെ എത്ര പീസ് ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഈ 1 കിലോൻ്റെ കിറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇത്രയും ബണ്ണുകൾ ഈ ബിഗ് ബണ്ണിൻ്റെ 1 കിലോൻ്റെ കിറ്റിൽ വരുന്നതാണ്. ഇനി നമുക്കിതൊരു കിലോ ഉണ്ടോയെന്നൊന്ന് നോക്കണ്ടേ, അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. 0 ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ എത്ര പീസ് ഉണ്ട് നമുക്ക് നോക്കാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, 33 പീസുണ്ട്. 33 പീസിൽ ഇൻറ്റു ഒരു പീസിന് 6 എണ്ണം വെച്ച് കിട്ടിയാൽ 198 പീസ് ടോട്ടൽ. 198 ഇൻറ്റു കുറഞ്ഞത് 5 രൂപ വെച്ച് കൂട്ടിയാലും 990 രൂപ നമുക്ക് ലാഭം കിട്ടും. നമ്മുടെ മുടക്ക് മുതൽ 650 രൂപ കുറച്ചാലും 340 രൂപ നമുക്ക് ലാഭം മാത്രം കിട്ടും.
അപ്പോൾ ഇനി ആരും ഇത് മനസ്സിലായില്ല എന്ന് പറയില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ സംശയവും തീർന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.